ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Nishas timepass. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളൊക്കെ സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. എൻ്റെ തിരക്കുകളും ബിസി കാരണം വീഡിയോ അങ്ങനെ പ്രോപ്പറായിട്ട് ഇടാനൊന്നും കഴിയണില്ല. എന്നാലും ഇടുന്ന സമയത്ത് നിങ്ങൾ ഈ കാണുമ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളെ ലൈക്കും സപ്പോർട്ടും ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവണമെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാൻ എൻ്റെ വീഡിയോയിൽ എപ്പോഴും പറയലുണ്ട്, ഇപ്പോൾ നല്ല തിരക്ക് പിടിച്ച ദിവസങ്ങളാണെന്ന്. വ്ളോഗൊക്കെ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയുന്നുണ്ടാവും ഇക്ക നാട്ടിലെത്തിയതിന് ശേഷമുള്ള ഓരോരോ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഞാൻ പറയലുണ്ടല്ലോ. അപ്പോൾ ഇന്നും അതുപോലത്തെ ഒരു ഡേ തന്നെയാണ് കേട്ടോ. ഇന്ന് നമുക്കൊരു കല്യാണമുണ്ട്, അത് കഴിഞ്ഞിട്ടൊന്ന് പുറത്ത് പോകാനുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വിശേഷങ്ങളാണ്. അപ്പോൾ അത് രാവിലെ തന്നെ കിച്ചണിലെത്തിയിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കുകയാണ്. നമ്മൾ രാവിലത്തെ പണികൾ പെട്ടെന്ന് പെട്ടെന്ന് തീർത്തെങ്കിലല്ലേ നേരം ആ ഒരു ടൈമിന് നമുക്ക് വിചാരിച്ച പോലെയൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങി കിട്ടാൻ പറ്റുള്ളൂ. ഇന്ന് ചായക്കടിയായിട്ട് ചപ്പാത്തിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കുമ്പോണ്ടല്ലോ ഇക്കാക്ക് അതങ്ങനെ വെറുതെ ചുട്ടെടുക്കുന്നത് അത്ര താല്പര്യമില്ല. രണ്ട് സൈഡും ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഉണ്ടാക്കുകയാണെങ്കിലാണ് ആൾ കഴിക്കുള്ളൂ കേട്ടോ. മറ്റേത് കഴിക്കൂല എന്നല്ല, പക്ഷേങ്കിൽ ഇങ്ങനെയാണ് ടേസ്റ്റ് ചെയ്താണ് നല്ലതെന്ന് പറയും. അത്ര ഹെൽത്തി ഒന്നുമല്ല, പക്ഷേങ്കിൽ കുറച്ച് ടേസ്റ്റായിട്ട് കഴിക്കണമെങ്കിൽ ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താലല്ലേ. അപ്പോൾ ഇന്ന് അങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ബീഫ് കറിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കുറേ ദിവസമായിരുന്നു ഞാൻ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട്. പിന്നെ ഇക്ക നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ എനിക്കിങ്ങനെ ഓരോ ദിവസം ഓരോന്നോരോന്നും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാനാണ് ഇഷ്ടം. തലേ ദിവസം ഉണ്ടാക്കി തന്നെ പിറ്റേ ദിവസം ഉണ്ടാക്കുമ്പോൾ എനിക്കെന്തോ അത്ര ഇഷ്ടമില്ല കേട്ടോ. കാരണം അവർ എപ്പോഴെങ്കിലൊക്കെ നാട്ടിലുള്ളവരല്ലേ, അപ്പോൾ എല്ലാ ഐറ്റംസും അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ള ഒരു ഇൻട്രസ്റ്റ് കൊണ്ടാണ് കേട്ടോ. ഈ പുട്ട്, ദോശ ഇതൊക്കെ തന്നെയാണ് കൂടുതലും ഉണ്ടാക്കുക. അപ്പോൾ അതിൽ നിന്ന് ഇടയ്ക്കൊന്ന് മാറ്റം വരുത്തുന്നതാണ്. ആകെ കുറച്ച് ലീവിനൊക്കെ വരുന്ന ആളാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ ഉണ്ടാക്കി കൊടുക്കുക എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പക്ഷേങ്കിൽ അതേപോലെ എല്ലാതും നടക്കലൊന്നുമില്ല കേട്ടോ. ആൾ പോയി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഓരോന്നൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഭയങ്കര വിഷമമൊക്കെ തോന്നലുണ്ട് കേട്ടോ. അങ്ങനെ ചായകുടിയൊക്കെ കഴിഞ്ഞ് ഒരു വലിയ ബഹളമൊക്കെ കഴിഞ്ഞ് നമ്മളിതാ കല്യാണത്തിന് പോയിട്ടുണ്ട്. വലിയ ബഹളം എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ മാറ്റി ഒരുങ്ങി ഇറങ്ങുക എന്നുള്ളത് വലിയ ടാസ്ക്കാണ് വിചാരിച്ച ടൈമിൽ. പിന്നെ ഇളച്ചിയും കുട്ടികളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരെയും ഒരുക്കി ഇറക്കി ഇതാ കല്യാണ വീട്ടിൽ, വീടല്ല ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ഞാനങ്ങനെ കുറേ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കാരണം നല്ല തിരക്കും ബഹളമുള്ള കല്യാണമായിരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിക്കുന്നിടത്ത് അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ക്ലിപ്പാണിത്. പ്രവാസികൾ നാട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ ഫാമിലിയിലൊക്കെ കിട്ടണ ഓരോരോ ഫംഗ്ഷനും ഭയങ്കര പ്രിയപ്പെട്ടതാവുമല്ലോ. കാരണം പലപ്പോഴും കിട്ടണ സംഗതികളാണ്. അപ്പോൾ ഇങ്ങനത്തെ കല്യാണങ്ങളൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ ഇക്കാനെ സംബന്ധിച്ച് അത് ഫുഡ് അടിക്കലല്ല കേട്ടോ മെയിൻ. അതിനേക്കാളും ആൾ എൻജോയ് ചെയ്യണത് അവിടെ കാണുന്ന നമ്മളെ ഫാമിലി, അതുപോലെ ഫ്രണ്ട്സ്, അവരെയൊക്കെ കാണാനും അവരായിട്ട് സംസാരിക്കുക, അതിലൊക്കെ ഭയങ്കര സന്തോഷം കണ്ടെത്തുന്ന ആളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇന്നിപ്പോൾ ഇക്കാൻ്റെ ഫാമിലിയിലുള്ള കുറേ പേരൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ എല്ലാവരും കൂടി ഒത്തുകൂടുന്ന ഒരു കല്യാണമായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ കണ്ടു സംസാരിച്ചു. ഫുഡടി എന്ന് പറഞ്ഞാൽ അപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ എപ്പോഴും കഴിക്കണല്ലേ, അതിനേക്കാളും എല്ലാവരും കൂടി കൂടുക എന്നുള്ളതാണ് മെയിൻ. അങ്ങനെ കല്യാണമൊക്കെ കൂടി നമ്മൾ തിരിച്ച് വീട്ടിലെത്തി മോനൊക്കെ ഒന്ന് ഉറങ്ങി എണീറ്റതിന് ശേഷം വൈകുന്നേരം ഇതാ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ പുറത്ത് പോകാനുണ്ടെന്ന്, അങ്ങോട്ട് പോവുകയാണ് കേട്ടോ.
നമ്മൾ മാത്രമല്ല ഇളച്ചിയും കുട്ടികളും അവരുണ്ട് കേട്ടോ. എല്ലാവരും കൂടെ ഒത്ത് പോകുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ത്രില്ലുള്ളൂ. അപ്പോൾ അതൊരു രസമാണല്ലോ. അപ്പോൾ നമ്മൾ പോണത് ഗുരുവായൂർക്കാണ് കേട്ടോ. ഇക്കാക്കും അവിടെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഒറ്റയ്ക്ക് പോകണ്ട, നമ്മൾ ഒന്നിച്ചിങ്ങനെ പോകുമ്പോൾ അതിൻ്റെ ആ ഒരു സന്തോഷം, ആ ഒരു ത്രില്ലൊക്കെ വേറെ അല്ലേ. ഇക്കാക്കാണെങ്കിൽ ലോങ് ട്രിപ്പൊക്കെ പോവുക, എന്നിട്ട് പുറത്തുനിന്ന് വെറൈറ്റി ഫുഡുകളൊക്കെ ട്രൈ ചെയ്ത് നോക്കുക, ഇതൊക്കെ ഭയങ്കര ഹരമായിട്ട് കാണുന്ന ആളാട്ടാ. അപ്പോൾ എവിടെ പുറത്ത് പോവുകയാണെങ്കിലും അതൊരു ഫാമിലി ട്രിപ്പാക്കി ആൾ മാറ്റും കേട്ടോ. ചിലപ്പോൾ ഹോസ്പിറ്റൽ കേസായിരിക്കും, എന്താണെങ്കിലും ആൾക്കിങ്ങനെ ഫാമിലിയോടൊന്നിച്ചിങ്ങനെ ചിരിച്ച് കളിച്ച് പോണതാണ് ഇഷ്ടം. കൊണ്ടുപോകാൻ പറ്റണ സ്ഥലത്തേക്കൊക്കെ ഇങ്ങനെ തന്നെയാണ് പോവല് കേട്ടോ. പിന്നെ ഒറ്റയ്ക്ക് പോകേണ്ട സംഗതികളുണ്ടായിരിക്കും, അതിന് പിന്നെ നമുക്ക് നിവർത്തിയില്ലല്ലോ. അങ്ങനെ ഇതാ കളിയും ചിരിയൊക്കെ ആയിട്ട് നമ്മൾ ഗുരുവായൂരൊക്കെ പോയി തിരിച്ച് വരികയാണ് കേട്ടോ. ഞാൻ അവിടെ എത്തിയിട്ട് അവിടെ നിന്നുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഒന്നാമത് ഞാൻ മറന്നുപോയി. പിന്നെ എന്താ പറയുക, ഫോണ് അത്യാവശ്യം ചാർജൊക്കെ തീരുമാനമായിട്ടുണ്ടായിരുന്നു. രാവിലെ മുതൽ രാവിലെ ചാർജ് ചെയ്തിട്ട് പിന്നെ കല്യാണത്തിന് പോക്കും ഒക്കെ ആയിട്ട് പിന്നെ ചാർജ് ചെയ്യാനുള്ള ടൈമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. വണ്ടിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ മോനതൊക്കെ വലിച്ച് പറിച്ചിടുകയാണ്. അപ്പോൾ അവിടെ നിന്നും ചാർജ് ചെയ്യാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ ഇതാ തിരിച്ച് വരുമ്പോഴാണ് പിന്നെ എനിക്ക് വീഡിയോൻ്റെ ഓർമ്മ ഉണ്ടായത്. അപ്പോൾ ഉള്ള ചാർജ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടെടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. വരുമ്പോൾ ഇതാ ഞാൻ പറഞ്ഞല്ലോ, ഇക്കാക്ക് ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ ഭയങ്കര ഹര. തട്ടുകടയിൽ നിന്ന് ഫുഡ് കഴിക്കുക, വെറൈറ്റി ആയിട്ടുള്ളത് ട്രൈ ചെയ്യുക, ഇതിനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാട്ടോ. അപ്പോൾ ഇവിടെ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റെസ്റ്റോറൻറ്റ്, ആ റെസ്റ്റോറൻറ്റ് പോലത്തെ ഒരു കട കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് കുറച്ച് സ്നാക്സൊക്കെ ട്രൈ ചെയ്ത് നോക്കുകയാണ്. പിന്നെ ഇക്കാൻ്റെ ആ ഒരു വൈബിനോട് ചേർന്നിട്ട് കട്ടക്ക് നിൽക്കുന്നവരാണ് മക്കൾ. അവർക്ക് പിന്നെ പറയണ്ടല്ലോ, ഇതേപോലെ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാനും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഇതാ പലരും പലതൊക്കെയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത് കേട്ടോ. വെറൈറ്റി സംഭവങ്ങൾ എടുക്കാനാണ് ഇക്കാക്ക് താല്പര്യം. ഞാനാണെങ്കിൽ നമ്മൾ വീട്ടിലുണ്ടാക്കണ അതേ ഐറ്റം ഇവരെങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കണത്, അതിൻ്റെ ടേസ്റ്റിൻ്റെ ആ ഒരു വ്യത്യാസം എന്താ, ഇതൊക്കെ നോക്കാനാണ് എനിക്ക് താല്പര്യം കേട്ടോ. അങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കുറച്ച് ഐറ്റംസുകളൊക്കെ എടുത്തിട്ട് നമ്മൾ വൈകുന്നേരത്തെ ചായ കൂടി എങ്ങനെയൊക്കെ കഴിച്ചു കേട്ടോ. നമ്മൾ ബേബിക്ക് ഇതൊക്കെ പുതിയ പുതിയ അനുഭവങ്ങളാണ്. അവൻ ജനിച്ചതിന് ശേഷം ഇങ്ങനെയൊക്കെ പുറത്ത് പോകുന്നത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. ഇക്ക നാട്ടിലില്ലാത്ത സമയത്ത് ഇതുപോലത്തെ ലോങ് ട്രിപ്പും കാര്യങ്ങളൊന്നും പോവില്ല, അത്യാവശ്യമുള്ള സ്ഥലങ്ങളിലേക്ക് തന്നെ പോകലുള്ളൂ. അതുകൊണ്ട് തന്നെ അവനും ഇത് നല്ലപോലെ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ തിരിച്ചു പോരുമ്പോൾ ഇനിയിപ്പോൾ രാത്രിത്തെ ഭക്ഷണം എവിടെ നിന്ന് കഴിക്കും ഇതായിരുന്നു ചിന്ത. മക്കളൊക്കെ പലതും പല പേരുകളും പറയുന്നുണ്ട്, അത് കഴിക്കാം, ഇന്ന സ്ഥലത്ത് അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ കേട്ടോ. അങ്ങനെ നമ്മൾ നോക്കി നോക്കി വന്നിട്ട് ലാസ്റ്റ് നമ്മളെ നാട്ടിൽ തന്നെ എത്തിപ്പെട്ടു എന്നുള്ളതാണ് സത്യം. തൃശ്ശൂരൊക്കെ പോയി കറങ്ങി തിരിഞ്ഞ് വന്നിട്ട് ഫുഡടിയൊക്കെ നമ്മളെ നാട്ടിൽ തന്നെയാണ് ഉണ്ടായത് കേട്ടോ. പലരെ അഭിപ്രായം ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് വന്നപ്പോഴേക്കും വണ്ടി നമ്മളെ നാട്ടിലെത്തി. അപ്പോൾ ഇതാ ഇവിടെ കുംഭമേള നടന്നുകൊണ്ടിരിക്കുകയാണ്. അറിയാലോ, തിരുനാവായിൽ കുംഭമേള ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അടിപൊളിയായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു റഷിൽ നമ്മളും പെട്ടു എന്ന് പറയാം. അതുകൊണ്ട് തന്നെ കുംഭമേള വണ്ടിയിലിരുന്നൊന്നാണ്ട് ആസ്വദിച്ച് കണ്ടിട്ടാ. ഈ കുംഭമേള തുടങ്ങിയതിൽ പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് എങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിലും കറക്റ്റ് ടൈമിനൊന്നും ആ സ്പോട്ടിൽ എത്താൻ വേണ്ടി കഴിയലില്ല കേട്ടോ. ഇവിടെ അത്രയും റഷാണ്. പകൽ വലിയ കുഴപ്പമില്ല, രാത്രിയായിട്ടുണ്ടെങ്കിൽ പറയാതിരിക്കുക നല്ലത് കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യങ്ങൾക്ക് നമുക്ക് പോകാതിരിക്കാൻ കഴിയൂല. അപ്പം ഞങ്ങൾ ചെയ്യുന്ന പരിപാടി അതങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് അങ്ങനെ പോകും കേട്ടോ. പിന്നെ അർജൻറ്റായിട്ടുള്ള സംഭവങ്ങളൊക്കെ ആകുമ്പോൾ പെട്ട പോലെ തന്നെയാണ്. എന്തായാലും ഇന്നിപ്പോൾ അങ്ങനെ വലിയ അർജൻറ്റൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ആസ്വദിച്ച് അങ്ങനെ പോയിട്ടോ. പിന്നെ കുറേ ദിവസമായിട്ട് ഇത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ തിരുനാവായക്കാർക്കൊക്കെ ഇതങ്ങോട്ട് ഒരു ശീലമായ മട്ടിലാണ് കേട്ടോ. ഫസ്റ്റൊക്കെ എന്താ ഇപ്പം ഇതൊക്കെ എന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ജീവിതത്തിൽ ഇതുവരെ കാണാത്തൊരു സംഭവമൊക്കെയാണല്ലോ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ കഴിഞ്ഞു പരിപാടികളൊക്കെ. അപ്പോൾ ഇതാ നമ്മളെങ്ങനെ കുംഭമേളേൻ്റെ തിരക്കും ഇതൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാനുള്ള സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ വീടിൻ്റെ ഭാഗമൊക്കെ കടന്നു പോയിട്ടോ. അങ്ങനെ ഇതാ അവിടെ എത്തിയപ്പോൾ ഫുഡ് ഇവിടെ നിന്ന് തന്നെ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിങ്ങാണ്ട് കയറിയതാണ്. പിന്നെ ഈ ഫുഡിൻ്റെ കാര്യത്തിൽ മാത്രം നമ്മൾ തമ്മിൽ തീരെ ഒത്തൊരുമയില്ല കേട്ടോ. എവിടെ പോയിട്ടുണ്ടെങ്കിലും പലർക്കും പല ഫുഡായിരിക്കും ആവശ്യം. അപ്പോൾ കുട്ടികളൊക്കെ ഇഷ്ടങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞിട്ട് വേണ്ടതൊക്കെ അങ്ങനെ ഓർഡർ ചെയ്തിട്ടോ. എല്ലാവരും ഒരേ ഫുഡാണെങ്കിൽ പെട്ടെന്ന് കിട്ടും. ഇതിപ്പോൾ പലരും പലതായതുകൊണ്ട് ഓരോരോ ഫുഡിന് ഓരോരോ ടൈം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം നമ്മളോട് വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. സ്റ്റാർട്ടറായിട്ട് കുറച്ച് ചിക്കൻ സൂപ്പും പിന്നെ ചിക്കൻ്റെ തന്നെ സലാഡൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ റെഡിയാവുന്ന സമയം മക്കളെ പിടിച്ചിരുത്താൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ സൂപ്പ് എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മക്കൾക്ക് ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ കിട്ടണം, അതാണ് അവർക്ക് അവരുടെ ഒരു സ്വഭാവം. പക്ഷേങ്കിൽ അങ്ങനെ നമ്മൾ വിചാരിച്ച മാതിരിയെ കിട്ടൂലല്ലോ. അപ്പോൾ അവരെ പിടിച്ചിരുത്താൻ ഇക്ക ആദ്യം ചെയ്യൽ കുറച്ച് സ്റ്റാർട്ടറുകൾ, ഒന്നെങ്കിൽ ഫ്രഞ്ച് ഫ്രൈസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ആദ്യം തന്നെ ഓർഡർ ചെയ്യും. അല്ലെങ്കിൽ ചിക്കൻ സൂപ്പ്, സലാഡ്, എന്തെങ്കിലും വെറൈറ്റി സലാഡുകളൊക്കെ നോക്കിയിട്ട് മെനു കാർഡൊക്കെ വെച്ചിട്ട് അങ്ങനെ ഓർഡർ ചെയ്യും. അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് കഴിച്ച് വരുമ്പോഴേക്കും നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള ഫുഡും റെഡി ആയിക്കോളും. കുട്ടികൾക്കൊരു സമാധാനം ആയിക്കോട്ടെ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതാ ഓർഡർ ചെയ്തിട്ടുള്ള ഫുഡൊക്കെ എത്തിയിട്ടുണ്ട്. മക്കളൊക്കെ കുറച്ച് യാത്രയൊക്കെ ചെയ്തു വന്നതുകൊണ്ട് അത്യാവശ്യം കഴിക്കുന്നൊക്കെ ഉള്ള രീതിയിലാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. വിചാരിച്ച പോലെ ഒന്നും കഴിക്കാൻ അവർക്ക് പറ്റണമൊന്നുമില്ല കേട്ടോ. ഭയങ്കരമായിട്ട് ഓർഡർ ചെയ്യലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഇതൊക്കെ പെട്ടെന്ന് ഫുഡൊക്കെ കഴിച്ച് തീർക്കുന്നൊക്കെ വിചാരിക്കും. പിന്നെ കുട്ടികളല്ലേ, അങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇൻഷാ അല്ലാ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുവേണ്ടി കേട്ടോ. അസ്സലാമു അലൈക്കും. Thank you.